ജീവിതം ചിലപ്പോ നമ്മളെ വാക്ക് മുട്ടിപ്പോകുന്ന പ്രതിസന്ധികൾ കൊണ്ടെത്തിക്കും. വഴിയും മൊഴിയും മുട്ടി നിൽക്കുകയാണ് കുഞ്ഞെ ഞാൻ. ശാരദ,
അയ്യോ അച്ഛാ, ആണുങ്ങളിങ്ങനെ കരഞ്ഞാലോ?
ഹൃദയത്തിൽ നിന്നൊരു മോനിറങ്ങി പോകുമ്പോ അരുതേ എന്ന് പറയാൻ പോലും പ്രാപ്തിയില്ലാത്തൊരു കുടുംബനാഥൻ ഈ ഞാനേ. അയ്യോ
ശാരദ, എന്താ എന്താ ഉണ്ടായത്? പെങ്ങളെ എന്താണ് നീ ഇതേപോലെ ഇങ്ങനെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. എന്താ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്?
വളർച്ച ദോഷം അല്ലാതെന്താ? വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടായില്ല, സംസ്കാരം വേണം. കൂടപ്പുറപ്പില്ലെന്ന് വാഗം തൂക്കി പടിയിറങ്ങിപ്പോയി. ആരാ കാരണക്കാരി? വിദ്യാസമ്പന്ന ഉദ്യോഗസ്ഥ. കൊച്ചാൺകുട്ടികളോടെ ഇടപഴകുമ്പോൾ അടക്കം ഒതുക്കും കാണിക്കണം.
ഏ, മര്യാദയോടെ സംസാരിക്കരുത്. അച്ഛനൊക്കെ തന്നെ എന്റെ പെങ്ങളെ ഞങ്ങളെ വളർത്തിക്കൊണ്ട് വന്നത്. സംസ്കാരം നിരക്കാത്ത ഒരു പ്രവൃത്തി അവൾ ചെയ്യില്ല. ശാരദ, ചോദിച്ച കേട്ടില്ല, എന്താ ഉണ്ടായത്?
എനിക്ക് മടുത്തു, എനിക്ക് മടുത്തു ഏട്ടാ ഈ ജീവിതം. സതീഷിനെ ചേർത്ത് എന്നെ.
നാണം കെട്ടവൻ രാജശേഖരൻ പറഞ്ഞു അങ്ങനെ.
അതാ ഏട്ടാ എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. ഭാര്യ ഭർത്താവ് സംശയിച്ചാൽ അതും അടിസ്ഥാനമില്ലാത്ത കാര്യത്തിന് പിന്നെ ജീവിച്ചിരിക്കുന്നത് എന്തിനാ?
എല്ലാത്തിനും കാരണം അയാളെ ഈഗോയാ, നശിച്ച ഈഗോ.
എന്റെ ഈഗോ ശമിപ്പിക്കാൻ വന്നതാണോ ഇയാൾ?
അത് ഇയാളുടെ മനസ്സിലുണ്ടാവേണ്ട തിരിച്ചറിവാ. സഹോദരി ഭർത്താവെന്ന നിലയിൽ തികഞ്ഞ ആദരവായിരുന്നു തന്നോട്. ഇവൾ ഭാഗ്യവതിയാണെന്ന് വിശ്വസിച്ചവരാ ഞങ്ങൾ. ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തുകൊണ്ടാ ഇവക്കൊരു ജോലി കിട്ടിയപ്പോൾ താൻ എതിർത്തത്. ഇപ്പോ മകനെ പോലെ സ്നേഹിച്ച അനുജനെ ചേർത്ത് ഭാര്യയെ, ഇയാളൊരു മനുഷ്യനാണ്.
അനിയനെ അനിയന്റെ സ്ഥാനത്ത് കാണാൻ കഴിയാത്തവളെ ഇത്രയും കാലം സഹിച്ചതാ ഞാൻ കാണിച്ച മനുഷ്യത്വം.
രാജേട്ട, എന്റെ ഹൃദയ വിശുദ്ധിയാണ് അമ്മയെന്ന ഏട്ടത്തി എന്ന ഭാവത്തെയാണ്, എന്നിലെ സ്ത്രീത്വത്തെയാണ് നിങ്ങൾ ആക്ഷേപിച്ച് ആസ്വദിക്കുന്നത്. ഇല്ല, ഇനി ഒരു നിമിഷം ശാരദ സഹിച്ചിവിടെ നിൽക്കില്ല.
ശമ്പളം കിട്ടിയപ്പോൾ തന്നെ അനുജനൊരു ബൈക്ക് വാങ്ങി കൊടുത്തതാണോ അവൾ ചെയ്ത തെറ്റ്? അതോ അവന്റെ ബൈക്കിന്റെ പിന്നിൽ നിന്ന് സഞ്ചരിച്ചതാണോ അവൾ ചെയ്ത തെറ്റ്? തന്റെ ഭാര്യയുടെ വന്നത് മുതൽ അവൾ അവന്റെ വസ്ത്രം കഴുകി കൊടുത്തതോ വെച്ച് വിളമ്പി കൊടുത്തതോ ഇത് വല്ലതും തെറ്റായിരുന്നോ? അനുജനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അതപ്പതിച്ചവളല്ല എന്റെ സഹോദരി.
എന്നെ അനുസരിക്കാത്ത, എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസരിച്ച് നിൽക്കാത്തവളെ എനിക്ക് വേണ്ട. ഭർത്താവിനേക്കാൾ കൂടുതൽ സഹോദരന്റെ വാക്കിനെ മാനിക്കുന്നവർ, ഭർത്താവിനേക്കാൾ കൂടുതൽ കരുതലും സ്നേഹവും അനിയന് നൽകുന്നവർ, അതൊന്നും അംഗീകരിക്കാനും ന്യായീകരിക്കാനും മാത്രം ഞാൻ വിശുദ്ധനൊന്നുമല്ല, പച്ച മനുഷ്യനാ.
ഇയാൾ ആരാണ്?
കുഞ്ഞെ, നിങ്ങൾ തമ്മിൽ വാക്ക് തർക്കമാണോ?
ചില പ്രശ്നങ്ങളുണ്ട്, ഏട്ടൻ അത്യാവശ്യമായി വരണമെന്ന് പെങ്ങൾ പറഞ്ഞിട്ട് വന്നതാ. ഇവിടെ എത്തിയപ്പോൾ അച്ഛൻ മൊഴി മുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ, ഭാര്യയെ സംശയിച്ച് സഹിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ഇയാൾ ഇയാളോടൊപ്പം ചേർന്ന് ഞാൻ എന്റെ സഹോദരിയെ സംശയിക്കണോ? പെങ്ങളെ അഭിസാരിക്കെന്ന് വിളിച്ച് ആക്ഷേപിച്ചവനെ കൈകൊടുത്ത് പ്രോത്സാഹിപ്പിക്കണോ? അച്ഛൻ പറ, ഞാനെന്ത് വേണം?
എന്താ അളിയാ ഇയാൾക്കെന്നാ ഭ്രാന്ത് പിടിച്ചോ? ശാരദ ബാഗ് പാക്ക് ചെയ്ത് പോകാൻ ഒരുങ്ങുന്നു.
രാജശേഖര, ജീവിതം കൊണ്ട് ഏതറ്റം വരെ കളിക്കാം? എന്തിനുള്ള പുറപ്പാടാണ് ഇതൊക്കെ?
എനിക്ക് മടുത്തച്ഛ.
മരണം വരെ മടുക്കാത്ത കൂട്ടുകെട്ടിന് ഭാര്യ ഭർത്തൃ ബന്ധമെന്ന ഇഴപിരിയാത്ത ചങ്ങലയിലാണ് ഞങ്ങൾ ബന്ധിക്കപ്പെട്ടത്. ഇവിടെ ഇപ്പം മടുത്തെങ്കിൽ ചെടിക്കുന്നതിന് മുമ്പ് പിരിയണം. എന്നെ വിശ്വാസമില്ല, എന്നെ സംശയമാണെന്ന് ഭർത്താവ് തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഞാൻ പിന്നെ എന്ത് വേണം? അച്ഛാ, ഈ പൈതൃകത്തിന്റെ മനസാക്ഷിയെ തൊട്ട് സാറിന് ആണയിട്ട് പറയുന്നു, കനവിലോ നിലവിലോ രാജേഷ് അല്ലാതെ മറ്റൊരു പുരുഷൻ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇണയെ വിശ്വാസമില്ലാത്ത എന്റെ ജീവിതത്തിന്റെ പടിവാതിക്കൽ നിന്ന് ഞാൻ വിട പറയുന്നു. പക്ഷേ മരണം വരെ ശാരദ രാജശേഖരൻ തമ്പിയുടെ ഭാര്യയും അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ അമ്മയും മാത്രമായിരിക്കും.
എന്താ
എന്താ?